സൂറത്തുൽ ഇഖ്ലാസ്, അതായത് നമ്മൾ ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന് പറയും, അതതിന്റെ ഒന്നാമത്തെ ആയത്താണ്. സൂറത്തിന്റെ പേര് സൂറത്തുൽ ഇഖ്ലാസ് അല്ലെങ്കിൽ സൂറത്ത് തൗഹീദ് എന്നാണ്. ഇഖ്ലാസ് എന്ന് പറഞ്ഞാൽ ആരാധന അള്ളാഹുവിന് മാത്രമാക്കൽ, അതാണല്ലോ തൗഹീദ്. അങ്ങനെ പേര് വരാൻ കാരണം അള്ളാഹു ആര് എന്ന് പരിചയപ്പെടുത്തുന്ന വിശുദ്ധ ഖുർആനിലെ ഒരു ചെറിയ അധ്യായമാണ്. പക്ഷെ ഇത് മതി അള്ളാഹു ആര് എന്ന് മനസ്സിലാക്കാൻ, നമുക്കൊക്കെ അറിയുന്നതാണ്. ഖുൽ, നബിയെ പറയുക, ഹുവ അത്, അതായത് എന്താണ് പറയേണ്ടത് ജനങ്ങളോട് നീ പറഞ്ഞു കൊടുക്കേണ്ടത്, അള്ളാഹു അഹദ്, അള്ളാഹു ഏകനായ യഥാർത്ഥ ആരാധ്യൻ, ആരാധനക്ക് അർഹനായവൻ അഹദുൻ ഒരുത്തനാകുന്നു. ആരാധനക്ക് അർഹനായി രണ്ടാളില്ല. കാരണം എന്താ, രണ്ട് സൃഷ്ടാവില്ല ലോകത്തിന്. ഇപ്പോ ഹിന്ദുക്കള് മുപ്പത്തി മുക്കോടി ദൈവങ്ങൾ എന്ന് പറഞ്ഞാൽ സൃഷ്ടി, സ്ഥിതി, സംഹാരം മൂന്നാൾക്ക് വീതിച്ചു കൊടുത്തതാണ്. പേർഷ്യക്കാരുടെ വിശ്വാസം അനുസരിച്ച് രണ്ട് ദൈവങ്ങൾ, ഇരുട്ട് പ്രകാശം. അതുപോലെ തന്നെ ജൈനമതക്കാരുടെ വിശ്വാസത്തിലും അങ്ങനെ പലതിലും പല വിശ്വാസങ്ങളാണ്. പക്ഷേ ആകപ്പാടെ നോക്കിയാൽ സൃഷ്ടാവ് എന്ന് പറയുന്നത് ഒരുത്തൻ മാത്രമേ ഉള്ളൂ എന്ന് എല്ലാ മതങ്ങളും വിശ്വസിക്കുന്നു. അള്ളാഹുവിനെ പിതാവെന്ന് വിളിച്ച്, ജിബ്രീലിനെ പരിശുദ്ധാത്മാവെന്ന് വിളിച്ച്, അങ്ങനെ ഉണ്ടായ അള്ളാഹുവിന്റെ പുത്രനായ ഈസ, ഇത് മൂന്നും കൂടി കൂടിച്ചേർന്നതാണ് ദൈവം എന്ന് പറയുന്ന ക്രിസ്ത്യാനികളും ഈസ എന്ന് പറയുന്ന ദൈവത്തിന്റെ പുത്രൻ എന്ന് അവർ വിശ്വസിക്കുന്ന ഈസാ നബി ഒന്നും പടച്ചു എന്നവർ വിശ്വസിക്കുന്നില്ല. പരിശുദ്ധാത്മാവ് ജിബ്രീൽ എന്തെങ്കിലും ഒരു പുൽക്കൊടി പോലും സൃഷ്ടിച്ചു എന്നവർ വിശ്വസിക്കുന്നില്ല. മറിച്ച് സൃഷ്ടിച്ചത് പിതാവെന്ന് അവർ വിളിക്കുന്ന അവരുടെ അറബി ഇഞ്ചീലിൽ, ബൈബിളിന്റെ അറബി കോപ്പികളിൽ, ഇവിടെ ദൈവമെന്ന് മലയാള കോപ്പികളിൽ എഴുതുന്നിടത്ത് അള്ളാഹു എന്ന് തന്നെയാണ് അറബി ബൈബിളിൽ എഴുതിയിട്ടുള്ളത്. ആ അള്ളാഹുവാണ് സൃഷ്ടാവ്. അപ്പൊ എല്ലാ മതക്കാരും വിശ്വസിക്കുന്നത് സൃഷ്ടാവ് ഒരുവനാകുന്നു, ആ ഒരുവൻ തന്നെയാണ് യഥാർത്ഥ ആരാധ്യൻ. അപ്പൊ എന്താ, വേറെ സൃഷ്ടാവ് ലോകത്തിലില്ല, ഒരൊറ്റ സൃഷ്ടാവേ ഉള്ളൂ. ആ സൃഷ്ടാവ് ആരോ അതൊരുത്തനാണ്, അവനാണ് അള്ളാഹ്, യഥാർത്ഥ ആരാധ്യൻ. രണ്ട് സൃഷ്ടാവുണ്ടെങ്കിൽ രണ്ടാളെ ആരാധിക്കാമായിരുന്നു. അങ്ങനെ ഒന്നുമില്ല, ഉണ്ടെന്ന് ആരും പറയില്ല. പിന്നെ എങ്ങനെയാണ് എല്ലാ മതക്കാരും മുസ്ലിങ്ങളിൽപ്പെട്ടവർ പോലും അള്ളാഹു അല്ലാത്തവരെ ആരാധിക്കുക എന്നതിലേക്ക് പോയത്? അള്ളാഹു സ്വമദ്, ആരാധിക്കപ്പെടേണ്ടവനായ അള്ളാഹുവിനുണ്ടാകേണ്ടുന്ന മറ്റൊരു കഴിവ് അള്ളാന്റെ പേരാണ് അസ്വമദ്. സമദ് എന്ന് പറഞ്ഞാൽ നിരാശ്രയൻ എന്ന് സാധാരണ അർത്ഥം പറയാറുണ്ട്. എന്നാൽ ആശ്രയിക്കപ്പെടുന്നവൻ എന്നാണ് യഥാർത്ഥത്തിൽ അതിന്റെ അർത്ഥം. അള്ളാഹു അസ്വമദ്, യഥാർത്ഥത്തിൽ ആശ്രയിക്കപ്പെടുന്നവൻ, ആശ്രയിക്കാൻ അർഹൻ. അള്ളാഹുവിന്റെ സൃഷ്ടികളായി ലോകത്തുള്ള എന്തെല്ലാം ജീവജാലങ്ങളുണ്ടോ, ജീവനില്ലാത്ത എന്തെല്ലാം വസ്തുക്കളുണ്ടോ, ഇവക്കൊക്കെ ആശ്രയിച്ച് ചെല്ലാവുന്ന ഒരുത്തനേ ഉള്ളൂ. അതാരാ? അതൊരു സൃഷ്ടാവാണ്. ആ സൃഷ്ടാവാണ് സ്വമദ്. അപ്പൊ സാധാരണ മലയാളത്തിൽ പറയും അള്ളാഹു നിരാശ്രയനാണ്, അള്ളാഹുവിന് വേറെ ആരുടെയും ആവശ്യമില്ല എന്നാണ്. അതല്ല യഥാർത്ഥത്തിൽ അതിന്റെ അർത്ഥം. അതിന്റെ വാക്ക് അറബിയിൽ വേറുണ്ട്, അള്ളാഹു ഗനിയ്യൻ, ധന്യനാണ്, നിരാശ്രയനാണ്. സമദ് എന്ന് പറഞ്ഞാൽ എല്ലാ ആളുകൾക്കും ആശ്രയിച്ച് ചെല്ലാവുന്നവൻ. അതൊരുത്തനേ ഉള്ളൂ, അത് സൃഷ്ടാവ് മാത്രമേ ഉള്ളൂ. സൃഷ്ടികളാരെയും അവലംബിക്കാം അവർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യത്തിൽ. എനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യത്തിൽ എന്നെ നിങ്ങൾക്ക് അവലംബിക്കാം, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന വിഷയത്തിൽ എനിക്ക് നിങ്ങളെ അവലംബിക്കാം. എന്നാൽ എന്റെ സൃഷ്ടികളുടെ കഴിവിനപ്പുറത്തുള്ള ഒരു ആശ്രയം അതാരാ? അത് അള്ളാഹു മാത്രമാകുന്നു. അപ്പോ ആലോചിച്ച് നോക്കൂ, മനുഷ്യനുണ്ടാകുന്ന നൂറ് നൂറായിരം പ്രശ്നങ്ങൾ, ഇതിൽ നമുക്ക് സൃഷ്ടികളായ ആളുകളെ, അത് മനുഷ്യനല്ല അല്ലാത്തവയെയും സമീപിക്കാം, ആനയെ സമീപിക്കാം, മൃഗങ്ങളെ സമീപിക്കാം, അതിൽ നിന്ന് കിട്ടാവുന്ന സഹായങ്ങൾ സ്വീകരിക്കാൻ. ഇതൊന്നും പറ്റാത്ത സൃഷ്ടികളുടെ കഴിവ് അവസാനിക്കുന്നിടത്ത് ആശ്രയം നൽകാവുന്ന, ആശ്രയിക്കാവുന്ന ഒരുത്തൻ, അത് സൃഷ്ടിയല്ലാത്ത സൃഷ്ടാവായ അള്ളാഹു മാത്രമാണ്. ആ സൃഷ്ടാവ് ലം യലിദ് വലം യൂലദ്, അള്ളാഹു ജന്മം നൽകിയിട്ടില്ല എന്നാൽ പ്രസവിച്ചിട്ടില്ല, അല്ലെങ്കിൽ ജന്മം നൽകിയിട്ടില്ല. ലോകത്തുള്ള എല്ലാറ്റിനെയും സൃഷ്ടിച്ചത് അള്ളാഹുവാണ്, ജീവൻ കൊടുത്തത് അള്ളാഹുവാണ്. പക്ഷേ ജീവജാലങ്ങൾ പ്രസവിച്ച് ജന്മം നൽകുന്നത് പോലെ അള്ളാഹു ഒന്നിന്റെയും പിതാവല്ല, മാതാവുമല്ല. ലോകത്തൊന്നിന്റെയും മാതാവോ പിതാവോ അല്ല. വലത എന്നാൽ പ്രസവിച്ചു എന്ന് അർത്ഥമുണ്ട്, ജന്മം കൊടുത്തു എന്ന് അർത്ഥമുണ്ട്. അള്ളാഹു ആർക്കും പിതാവ് എന്നുള്ളവർക്ക് ജന്മം കൊടുത്തിട്ടില്ല, പ്രസവത്തിലൂടെയും ജന്മം കൊടുത്തിട്ടില്ല. എന്ന് പറഞ്ഞാൽ ലോകത്തുള്ള ഒന്നിന്റെയും അച്ഛനോ അമ്മയോ ബാപ്പയോ ഉമ്മയോ അല്ല. വലം യൂലദ്, ഈ ഏകനായ സൃഷ്ടാവായ അള്ളാഹു ആകട്ടെ അവന് ജന്മം നൽകപ്പെട്ടിട്ടുമില്ല. എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ ഏതെങ്കിലും ഒരു ബാപ്പ അല്ലെങ്കിൽ ഒരു അച്ഛൻ ജനിപ്പിച്ചതല്ല, ഏതെങ്കിലും ഒരു ഉമ്മ അല്ലെങ്കിൽ അമ്മ പ്രസവിച്ചതുമല്ല. അപ്പൊ ആരും ജന്മം കൊടുത്തവനല്ല, എന്നാ ആരുണ്ടാക്കിയതല്ല, അവൻ സ്വയം ഉണ്ടായവനാണ്. അള്ളാഹു ഭാര്യയില്ല, മക്കളുമില്ല. അതുകൊണ്ടാണ് അള്ളാഹു ആർക്കും ഇവിടെ ജന്മം കൊടുത്ത പിതാവോ അമ്മയോ അല്ല. വലം യകുല്ലഹു കുഫുവൻ അഹദ്. ഇനി ഈ ഒരായത്ത് കൊണ്ട് ലോകത്ത് ആരാധിക്കപ്പെടുന്ന ആരാധ്യ വസ്തുക്കൾ എന്ന് ആലോചിച്ച് നോക്കൂ. ആദ്യമൊക്കെ മാപ്പിളാരുടെ വിഷയം എടുക്കാം. മുസ്ലിങ്ങൾ, മുസ്ലിങ്ങളെന്ന എന്ന് പറയുന്ന ആളുകൾ അള്ളാഹു അല്ലാത്ത പലതിനെയും സ്വമതായി സങ്കല്പിക്കുന്നു, അല്ലെങ്കിൽ സ്വമതായിത്തീരുന്നു. കാരണം എന്താ? സൃഷ്ടികൾക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളിൽ, അള്ളാഹുവിന് മാത്രം ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളിൽ അള്ളാഹു അല്ലാത്ത പലരെയും ആശ്രയിക്കുന്നു. തോണി മറിയുന്നു, അവിടെ ആരെ വിളിക്കുന്നത്? ബദരീങ്ങളെ കാക്കണേ, മമ്പർത്തങ്ങളെ കാക്കണേ എന്ന് വിളിച്ചാൽ അവിടെ മമ്പർത്തങ്ങളെ സമതാക്കി, അവലംബിക്കാവുന്നവനാക്കി. അങ്ങനെ ഓരോ വിഷയത്തിലും. ഇനി ഇവിടുത്തെ ഹിന്ദുക്കളാണെങ്കിലും ക്രിസ്ത്യാനികളാണെങ്കിലും ജൂതന്മാരാണെങ്കിലും ഏത് മതക്കാരാണെങ്കിലും അവർ അംഗീകരിക്കുന്ന സൃഷ്ടാവിനെയല്ല, സൃഷ്ടികളിൽപ്പെട്ട ഏതെങ്കിലും ആളുകളെയാണ് ഇത്തരം ഘട്ടങ്ങളിൽ അവലംബിക്കുന്നത്. അപ്പോ അവലംബിക്കാവുന്നവൻ, ആശ്രയം തേടി ചെല്ലാവുന്നവൻ എന്ന വിശേഷണത്തിൽ സൃഷ്ടാവായ അള്ളാഹുവിന്റെ സ്ഥാനത്ത് സൃഷ്ടികളെ കൊണ്ടുപോയി വെച്ചു. ഇത് അള്ളാഹുവിനോടുള്ള അക്രമമാണ്, അനീതിയാണ്. അതുകൊണ്ടാണ് ഇന്ന ശിർക്കൽ ദുൽമുൻ അദീം, അള്ളാഹുവിൽ പങ്കുവെക്കുക എന്ന് പറയുന്നത് കടുത്ത അക്രമമാണ്, അനീതിയാണ് എന്ന് പറയുന്നത്. ഇനി ജനിപ്പിച്ചിട്ടില്ല, ജനിച്ചവനുമല്ല, ജനിപ്പിക്കപ്പെട്ടവനുമല്ല. ലോകത്ത് ഇപ്പൊ ഹിന്ദുക്കളാണെങ്കിൽ കൃഷ്ണൻ, രാമൻ തുടങ്ങി അങ്ങനെ ഒരുപാടെണ്ണത്തെ ഓരോ അമ്പലത്തിന്റെ മുകളിലും ഓരോ പേരുകൾ കാണാം. സർപ്പത്തെ ആരാധിക്കുന്നവരുണ്ട്, അതുപോലെ തന്നെ മറ്റു പലതിനെയും ആരാധിക്കുന്നവരുണ്ട്, ചാത്തനെ ആരാധിക്കുന്നവരുണ്ട്. ഓരോ അമ്പലത്തിനും ഓരോ പേരുകളുണ്ടാവും. ഈ പേരുകളിൽ അവർ ആരാധിക്കുന്ന, പൂജ നടത്തുന്ന, വഴിപാട് നടത്തുന്ന, നേർച്ച നടത്തുന്ന, കൈകൂപ്പി നമസ്കാരം അർപ്പിക്കുന്ന, അങ്ങനെ ഏതെല്ലാം തരത്തിൽ ആരാധിക്കുന്നുവോ അവിടെ എണ്ണയൊഴിച്ചാലും നെയ്യൊഴിച്ചാലും പൂവിട്ട് ചാർത്തിയാലും ഭസ്മം തൊട്ടാലും എണ്ണ തൊട്ട് നക്കിയാലും ഇതൊക്കെ ആരാധ്യത കൽപ്പിക്കലാണ്. ഈ ആളുകൾ രാമനെ പ്രസവിച്ചതാണ്, കൃഷ്ണനെ പ്രസവിച്ചതാണ്. അവർക്കൊക്കെ ഡേറ്റ് ഓഫ് ബർത്ത് ഉണ്ട്, അവരൊക്കെ മരിച്ച തീയതിയുണ്ട്, അവരുടെ അച്ഛന്റെ പേരുണ്ട്, അമ്മയുടെ പേരുണ്ട്. അപ്പൊ അച്ഛനും അമ്മയുമുള്ള ജനനവും മരണവും ഉണ്ടായിട്ടുള്ള ഈ ആളുകൾ എങ്ങനെയാണ് മനുഷ്യന് അഭയം തേടി ചെല്ലാവുന്ന, ആരാധിക്കാവുന്ന, എല്ലാം കാണുന്ന, എല്ലാം കേൾക്കുന്ന, എല്ലാവരെയും അറിയുന്ന ആരാധനക്കർഹനായ ആരാധ്യനാവുക? അങ്ങനെയുള്ള ഒരുത്തൻ ആരും ജന്മം നൽകിയിട്ടില്ലാത്ത, ആരെയും പ്രസവിച്ചിട്ടില്ലാത്ത, പണ്ട് പണ്ടേ ഉണ്ടായവനായ, ഈ ലോകത്തെ മുഴുവൻ സൃഷ്ടിച്ചവനായ ഒരേ ഒരു പരിപാലകൻ, അത് ഒരുത്തനേ ഉള്ളൂ, അവനാണല്ലാഹ്. വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ആ അള്ളാഹുവിന് പങ്കുകാരനായി ഒരുത്തനുമില്ല, അല്ലെങ്കിൽ ഒന്നുമില്ല. അഹദ് എന്നാൽ അതാണ്, ഒന്നുമില്ല, ഒരാളുമില്ല, മനുഷ്യനല്ല, സൃഷ്ടികളിൽപ്പെട്ട, അള്ളാഹുവിന്റെ സൃഷ്ടികളിൽപ്പെട്ട ഒന്നും അള്ളാഹുവിന് തുല്യനായി സമമാകുന്ന ഒരുത്തനുമില്ല. ഇവിടെ നമുക്ക് മുസ്ലിങ്ങളെ കാര്യം എടുക്കാം. മുസ്ലിങ്ങളിൽപ്പെട്ട ആളുകൾ ഇറാഖിലെ ബാഗ്ദാദ് എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു കാലഘട്ടത്തിൽ ഇല്ലാതിരുന്ന, പിന്നൊരു കാലഘട്ടത്തിൽ ബാപ്പയുടെയും ഉമ്മയുടെയും മകനായി ജനിച്ച് പിന്നെ കുറെ കാലം ജീവിച്ച് മരിച്ചുപോയി ഖബറിൽ കിടക്കുന്ന അബ്ദുൽ ഖാദിർ ജീലാനി എന്ന് പറയുന്ന ഒരു മനുഷ്യൻ, ഒരു മനുഷ്യൻ അങ്ങനെ കുറെ ആളുകൾ, അവരെക്കുറിച്ച് നമ്മുടെ നാട്ടിലെ ഭൂരിപക്ഷ മുസ്ലിങ്ങൾ എന്ന് പറയുന്ന സമസ്തക്കാരുടെ വിശ്വാസം എന്താണ്? സമസ്തക്കാർ മാത്രമല്ല, അതേ വിശ്വാസം പേറുന്ന ആരൊക്കെയുണ്ടോ അവരുടെ വിശ്വാസം എന്താ? ബാഗ്ദാദിൽ കിടക്കുന്ന അബ്ദുൽ ഖാദിർ ജീലാനിയെ ഇവിടെ നിന്ന് വിളിച്ചാൽ കേൾക്കും. മമ്പുറം പുഴയിൽ തോണി മറിഞ്ഞപ്പോൾ ആ തോണിയിൽ മുങ്ങിച്ചാവുന്നവൻ, അല്ലെങ്കിൽ മുങ്ങി വായിൽ വെള്ളം നിറഞ്ഞ് ശ്വാസം മുട്ടി മുങ്ങിപ്പൊങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരുത്തൻ, അവന്റെ വായിൽ നിന്ന് ഒരു ശബ്ദവും പുറത്തേക്ക് വരുന്നില്ല. ഈ വെള്ളം കുടിച്ച് ശ്വാസം മുട്ടി വെള്ളത്തിലേക്ക് ആണ്ടുപോകുന്നവന്റെ മനസ്സിൽ നിന്ന് ഉയരുന്ന ഒരു പ്രാർത്ഥനയുണ്ട്. ആ പ്രാർത്ഥന ഈ പള്ളിപ്പറമ്പിൽ കരയിൽ കബറിൽ കിടക്കുന്ന മമ്പുറം തങ്ങളെ എന്നെ കാക്കണം എന്ന ഒരു ഒരു മന്ത്രം അവന്റെ മനസ്സിലുണ്ടെങ്കിൽ, ഒരു വിചാരം അവന്റെ മനസ്സിലുണ്ടെങ്കിൽ അത് പ്രാർത്ഥനയാണ്. ഈ വെള്ളത്തിനടിയിൽ നിന്ന് ഞാൻ വിളിച്ചാൽ ഈ മമ്പുറം തങ്ങൾ കേൾക്കുത്തരം ചെയ്യും എന്ന് മുസ്ലിം വിശ്വസിച്ചാൽ അള്ളാഹുവിനെ പോലെ ഈ മമ്പുറം തങ്ങൾ കേൾക്കുന്നവനും കാണുന്നവനും ഈ വെള്ളത്തിൽ മുങ്ങുന്ന എന്നെ അറിയുന്നവനും മാത്രമല്ല എനിക്കാവശ്യമായ സഹായം നൽകുന്നവനുമാണ് എന്ന് വിശ്വസിച്ചാൽ അള്ളാഹുവിനെ പോലെ കാണാനും കേൾക്കാനും അറിയാനും കഴിയുന്ന ഔലിയാക്കന്മാരെന്നും തങ്ങന്മാരെന്നും ബാവമാരെന്നും ബീവിമാരെന്നും മുനിമാരെന്നും മഹർഷിമാരെന്നും എന്നൊക്കെ വിശ്വസിക്കപ്പെടുന്ന ആളുകളുണ്ട് എന്ന് പല മതക്കാരും വിശ്വസിക്കുന്നു. കൂട്ടത്തിൽ മുസ്ലിങ്ങളിൽപ്പെട്ടവരും വിശ്വസിക്കുന്നു. ഇനി മാത്രമല്ല, നമ്മുടെ മലയാളത്തിൽ ഒരു മുസ്ലിയാർ എഴുതിയിട്ടുള്ള ഒരു പുസ്തകത്തിൽ, സുന്നത്ത് ജമാഅത്ത് എന്നാണ് പുസ്തകത്തിന്റെ പേര്, അതിൽ പറയുന്നത് അള്ളാഹു കാണുന്നത് പോലെ അള്ളാഹുവിന്റെ ഒരു വലിയ കാണുമെന്നോ കേൾക്കുന്നത് പോലെ കേൾക്കുമെന്നോ അറിയുന്നത് പോലെ അറിയുമെന്നോ വിശ്വസിച്ചാൽ ശിർക്കാവുകയില്ല. വെറും കാണും കേൾക്കുന്നല്ല, അള്ളാഹു കാണുന്നത് പോലെ ലോകത്തുള്ള മുഴുവൻ അള്ളാഹുവിന്റെ വലിയെന്ന് പറയുന്ന തങ്ങളുപ്പാപ്പ എന്ന് പറയുന്ന എന്ത് പേരിട്ടാലും ശരി, ബാബ എന്ന് വിളിച്ചാലും ശരി, ബീവി എന്ന് വിളിച്ചാലും ശരി, തങ്ങളെന്ന് വിളിച്ചാലും ശരി, ഉപ്പാപ്പ എന്ന് വിളിച്ചാലും ശരി, അയാൾ കാണുമെന്നോ കേൾക്കുമെന്നോ. അപ്പൊ ലോകത്തുള്ള എല്ലാം കേൾക്കും. അബ്ദുൽ ഖാദർ ജീലാനി ആര് വിളിച്ചാലും അല്ലാ നിലത്തിന്നും എന്നെ വിളിപ്പോർക്ക് വായ്പൂടാതെ ഉത്തരം ചെയ്യൂ ഞാനെന്നോവർ. അപ്പൊ അള്ള കേൾക്കുന്നത് പോലെ കേൾക്കും, അള്ള അറിയുന്നത് പോലെ അറിയും എന്ന് വിശ്വസിച്ചാൽ അത് ശിർക്കല്ല, തൗഹീദാണെന്ന് പച്ച മലയാളത്തിൽ ഒരു മുസ്ലിയാർ എഴുതി വെച്ചിട്ടുണ്ട്. ഒരു സഖാഫി സുലൈമാൻ എന്നാണ് അവരുടെ പേര്. അങ്ങനെ വിശ്വസിച്ചാൽ എന്താ? വലം യകുല്ലഹു കുഫുവൻ അഹദ്, അള്ളാഹുവിന് തുല്യനായി ആരുമില്ല എന്ന് അള്ളാഹു അള്ളാഹുവിനെ പരിചയപ്പെടുത്തിയതിനെ പൊളിച്ചു കളഞ്ഞു. അപ്പൊ ഈ വിശ്വാസമാണ് ഒരുത്തനുള്ളതെങ്കിൽ സൃഷ്ടാവായ യഥാർത്ഥ ആരാധ്യനെ മനസ്സിലാക്കുക എന്ന വിഷയത്തിൽ അവൻ വീഴ്ച വരുത്തിയിരിക്കുന്നു. ഈ ആയത്തവൻ ഓതുന്നു, ഈ ആയത്ത് പരിഭാഷപ്പെടുത്തിയിട്ടുണ്ട്, ഈ ആയത്തിന് തഫ്സീർ എഴുതിയിട്ടുണ്ട്. അങ്ങനെയുള്ള ആളുകൾ തന്നെയാണ് ഇതും എഴുതുന്നത്. ഏത്? അള്ളാഹുവിന്റെ കഴിവുകൾക്ക് സമാനമായ പടപ്പുകളുണ്ട്, അവരോട് ആരാധിക്കാം, അത് ശിർക്കല്ല തൗഹീദാണ് എന്ന് പറയുന്നു. ഇനി ഇതേപോലെ മറ്റ് മതസ്ഥരായ ആളുകളിലും സൃഷ്ടാവിന് സമാനത കൽപ്പിക്കലാണ്. കല്ല് കേൾക്കും, മരം കേൾക്കും, അല്ലെങ്കിൽ ബിംബം കേൾക്കും, പ്രതിഷ്ഠ കേൾക്കും, വിഗ്രഹം കേൾക്കും എന്ന് വിശ്വസിച്ചാൽ. കാരണം എന്താ? അവർക്കൊക്കെ ഡേറ്റ് ഓഫ് ബർത്ത് ഉണ്ട്, മരണ തീയതിയുണ്ട്. അതിന്റെ മുമ്പുള്ളത് കേട്ടിട്ടില്ല, ശേഷമുള്ളത് കേട്ടിട്ടില്ല. അവർ ജീവിച്ച കാലഘട്ടത്തിൽ ലോകത്തുണ്ടായ കാര്യങ്ങൾ പോലും അവർ അറിഞ്ഞിട്ടില്ല, ചുറ്റുവട്ടത്തിലുള്ളതല്ലാതെ. ചുറ്റുവട്ടത്തിലുള്ളത് പോലും അറിയില്ല. പോകട്ടെ, മുഹമ്മദ് എന്ന് പറയുന്ന സൃഷ്ടികളിൽ ശ്രേഷ്ഠനെന്ന് മുസ്ലിങ്ങൾ വിശ്വസിക്കുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അങ്ങനെ സാധിച്ചിട്ടുണ്ടോ? ഇല്ല. നബി ഭാര്യ ആയിഷ റളിയല്ലാഹു അൻഹയുടെ കൂടെ കിടന്നുറങ്ങി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് മെല്ലെ ചെരുപ്പും തന്റെ തട്ടവും എടുത്ത് രാത്രി ആയിഷ റളിയല്ലാഹു അൻഹയുടെ അടുക്കൽ നിന്ന് വീടിൽ നിന്ന് വാതിൽ മെല്ലെ തുറന്ന് അടച്ചു പുറത്തേക്ക് പോയി. പക്ഷേ ആയിഷ റളിയല്ലാഹു അൻഹയേക്കാൾ വലിയൊരു ബീവി വേറുണ്ടോ? ഇല്ല. ഈ ബീവിക്ക് മനസ്സിലായില്ല നബി എങ്ങോട്ടാ പോയത്. എന്നിട്ട് പിന്നാലെ പോയി നോക്കുക നബി എങ്ങോട്ടാ പോയത്. എന്നെ തെരഞ്ഞ് ആയിഷ വന്നിട്ടുണ്ട് എന്ന് നബിയേക്കാൾ ശ്രേഷ്ഠനായ വേറൊരു ഒരു സൃഷ്ടിയില്ല, ഒരു തങ്ങൾപ്പാപ്പല്ല, ഒരു വലിയില്ല. ആ ഏറ്റവും വലിയ തങ്ങളായ തങ്ങൾ തന്നെ അങ്ങനെ ഒരു സംഗതി ഉണ്ടെങ്കിൽ ആ തങ്ങൾ ഏറ്റവും വലിയ തങ്ങളാരാ? മുഹമ്മദ് നബിയാണ്. ആ നബിക്ക് ഇരുട്ടിൽ എന്റെ ബേക്കിൽ എന്റെ ഭാര്യ വരുന്നുണ്ട് എന്ന് ഏതാനും മീറ്റർ അപ്പുറത്തുള്ള ഭാര്യയെ മനസ്സിലാക്കാൻ ഈ തങ്ങൾപ്പാപ്പയായ മുഹമ്മദ് നബിക്ക് സാധിച്ചിട്ടില്ല. അപ്പൊ എങ്ങനെ കേൾക്കുക? പിന്നെ എങ്ങനെ ഏത് വലിയ കേൾക്കുന്ന വിശ്വസിക്കുക? അപ്പോ എല്ലാ മതക്കാരിലും ഇത് മറ്റു മതങ്ങളെയല്ല, ആദ്യം നമ്മളെ മതത്തെ പരിശോധിക്കുക. മുസ്ലിങ്ങളിൽ തന്നെ ലോകാടിസ്ഥാനത്തിൽ പരിശോധിച്ചാൽ ഭൂരിപക്ഷ മുസ്ലിങ്ങളും ഇപ്പറഞ്ഞ നാലായത്തിൽ പരിചയപ്പെടുത്തിയ അള്ളാഹുവിനെ മനസ്സിലാക്കിയിട്ടില്ല, അങ്ങനെ വിശ്വസിച്ചിട്ടുമില്ല. മുസ്ലിങ്ങൾ എന്ന് പറയുന്നവർ തന്നെ ഭൂരിപക്ഷം കൊടിയ ശിർക്കിലാണ്. കാരണം എന്താ? അള്ളാഹു തന്നെ പരിചയ